ജാതിരഹിത സമൂഹ പുനരുത്ഥാനം എന്ന വിഷയത്തിൽ വള്ളികുന്നത്ത് സംവാദം സംഘടിപ്പിക്കുന്നു. വള്ളികുന്നം അദ്വൈത സഭയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ചയാണ് സംവാദം സംഘടിപ്പിക്കുന്നത്. ചട്ടമ്പിസ്വാമികളുടെ ദ്വിതീയ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദരുടെ സമാധിയുടെ ഭാഗമായാണ് സംവാദം സംഘടിപ്പിക്കുന്നത്. ചട്ടമ്പിസ്വാമികളുടെ ദ്വിതീയ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദരുടെ 104-ാമത് സമാധിയുടെ ഭാഗമായാണ് സംവാദം സംഘടിപ്പിച്ചിട്ടുള്ളത്. നീലകണ്ഠ തീർത്ഥപാദർ നേതൃത്വം നൽകിയ അദ്വൈത സഭയുടെ ആഭിമുഖ്യത്തിലാണ് വള്ളികുന്നത്ത് ജാതിരഹിത സമൂഹ പുനരുത്ഥാനം എന്ന വിഷയത്തിൽ സംവാദം നടത്തുന്നത്.
അദ്വൈത സഭ 2024 ഓഗസ്റ്റ് 24-ാം തീയതി വിദ്യാധിരാജപുരത്ത് വെച്ച് കേരളത്തിലെ ആത്മീയ ആചാര്യന്മാരും സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരും പങ്കെടുത്തുകൊണ്ട് പുനരുജ്ജീവിപ്പിച്ചു. ആ അദ്വൈത സഭയുടെ നേതൃത്വത്തിൽ ഈ മാസം 27-ാം തീയതി വിദ്യാധിരാജപുരത്ത് വെച്ച് ജാതിരഹിത സമൂഹത്തിന്റെ പുനരുത്ഥാനം എന്ന പേരിൽ ഒരു ജാതിരഹിത സമൂഹം ആയി കേരളം മാറണമെന്നുള്ള കാഴ്ചപ്പാടോടു കൂടിയുള്ള ഒരു തുറന്ന സംവാദം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സംവാദത്തിലും ആത്മീയാചാര്യന്മാരും വിവിധ സമുദായ സംഘടനാ നേതാക്കന്മാരും സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട്. ഇതിന്റെ ഉദ്ഘാടനത്തിന് ഈ ജാതിരഹിത സമൂഹം ത്തിന്റെ പുനരുത്ഥാനമെന്ന് പറയുന്ന ആ സഭ ഉദ്ഘാടനം ചെയ്യുന്നത് കേരള ദളിത് ഫെഡറേഷന്റെ അധ്യക്ഷൻ ശ്രീ പി രാമഭദ്രനാണ്. അപ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാട് സമൂഹത്തിന് നൽകുന്നതിന് വേണ്ടി അദ്വൈത സഭ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ സമൂഹത്തെ ബാധിക്കുന്ന എല്ലാ ഇതുപോണക്കുള്ള വിഷയങ്ങളിലും അദ്വൈത സഭ ഭാവി കാലത്ത് ഇടപെട്ടുകൊണ്ട് സംവാദം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്.
27-ന് രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 വരെ വള്ളികുന്നം വിദ്യാധിരാജപുരത്താണ് സംവാദം സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. വിവിക്താനന്ദ സരസ്വതി, P Ramabhadran, Chidanandapuri Maharaj, doctor DM Vasudevan, Perumuttam Radhakrishnan, doctor R Raman Nair, Jnanabhadhushtanandagiri, professor OV Usha, Shabu Prasad, doctor Surendranath എന്നിവർ സംവാദത്തിൽ പങ്കെടുക്കും. News bureau, Vallikunnam.